എന്തൊക്കെയാ നടക്കുന്നത്? എന്താണ് ഈ കൊച്ചു കേരളത്തിൽ, അല്ല കൊച്ചു ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്? കേരള അല്ലല്ലേ, എവിടെയാ, ചെന്നൈ എവിടെ അങ്ങനെ എന്തോ. ഓക്കെ, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡാണ്. അതായത് jinto ബ്രോൻ്റെ കൈ വിട്ടു പോയൊരു എപ്പിസോഡ്. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യം എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര പേരുണ്ട് ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നത്? പൂർണ്ണമായിട്ടും ഞാൻ jinto ഫാനാണ്, ഞാൻ ജിന്റോനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് പറയുന്ന എത്ര പേരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നിയില്ല. അതായത് ഞാൻ പൂർണ്ണമായിട്ട് ഇയാളുടെ ഫാനാണ്, ഇയാളാണ് പൊളിയെന്നും പറഞ്ഞിട്ട് ഒരാളെയും എനിക്ക് ഇതുവരെ കിട്ടിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. മറ്റേ ആർമി മറിച്ചേ ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കാരെയും തോന്നിയില്ല. അതാണ് സത്യം. ആരെങ്കിലും ഒരാളെ ഇപ്പോൾ ഒരു കുറച്ചൊരു ഇഷ്ടം തോന്നി, അയാളൊരു ജെന്യൂനാണ്, ഇയാളൊരു അടിപൊളി, ഇയാൾ നല്ല ഗെയിമറാണ്, അങ്ങനെ എന്തെങ്കിലും കാരണമായിക്കോട്ടെ, അങ്ങനെ ഒരാളോട് തോന്നുമ്പോഴത്തേക്ക് അയാൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അപ്പം തന്നെ സംഭവം അങ്ങോട്ട് പോകും. സോ അതാണ് എൻ്റെ ഒരു അവസ്ഥ. അപ്പം നിലവിൽ ആരോടും എനിക്ക് അങ്ങനെ ഒരു താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ജിന്റോനെ കുറിച്ച് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, jinto സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മണ്ടത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ jinto തന്നെ ഒരുപാട് പോയിൻറ്റ്സും കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ ചില അറിയാത്ത കാര്യങ്ങളൊക്കെ അവിടെ അകത്ത് നടക്കുന്നു എന്ന് പറഞ്ഞ് പുറത്ത് വിടുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട് jinto. അത് ശരിക്കും ബിഗ് ബോസിനെ ബാധിക്കുന്ന ചില കാര്യങ്ങളാണ്. എന്നാൽ പോലും ബിഗ് ബോസിൻ്റെ അകത്ത് അങ്ങനെയും നടക്കുന്നുണ്ട് ഇല്ലേ എന്നൊക്കെയുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് പുറത്ത് വിടുന്ന തരത്തിൽ ഈ jinto ബ്രോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ചില അടിപൊളി പോയിന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ അതേപോലെ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലുണ്ട്, പക്ഷേ മറ്റൊരാളുടെ അടുത്ത് അത് പറയാൻ പറ്റുന്നില്ല എന്ന കേസസ് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല മണ്ടത്തരങ്ങളും പറയുന്നത്, ചിലപ്പോൾ ചക്ക എന്ന് പറയുമ്പോൾ മറ്റോളും മറ്റേ jinto മഹങ്ങ എന്ന് പറയുന്ന പോലത്തെ ചില മണ്ടത്തരങ്ങളും ആളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ചിലത് അതേസമയം ആ മണ്ടത്തരങ്ങൾ നമുക്കൊരു ഫണ്ണായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് പോകുന്നത് പുള്ളിക്കാരൻ. പക്ഷേ പുള്ളിക്കാരൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തെറ്റ് പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ, തെറ്റാർക്കും ഉണ്ടാവും, ആർക്കും എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം. പക്ഷേ ആ തെറ്റുണ്ടായി കഴിഞ്ഞാൽ തെറ്റാണെന്ന് പറഞ്ഞ് അംഗീകരിച്ചാൽ, സ്വയം അംഗീകരിച്ചാൽ പോലും പുറത്തത് പറയില്ല. പുറത്ത് പച്ചക്കള്ള അങ്ങോട്ട് പച്ചയ്ക്ക് പറയും. അങ്ങനെ ആൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടുണ്ട്, എനിക്കങ്ങനെ തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് ഭയങ്കര കച്ചറൊക്കെ ഉണ്ടാക്കിയായിരിക്കും. പക്ഷേ എന്നാലും അത് അവിടെ ആൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകും. ഇപ്പം റസ്മിന് അന്ന് ആൾ കള്ളം പറഞ്ഞപ്പം റസ്മിൻ പിന്നാലെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, jinto ബ്രോ ഇത് ഇവിടെ വെച്ചാണ് നടന്നത്, വേറെ എവിടെയും ഇല്ല, അപ്പം ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചോളെന്ന് പറയുമ്പോൾ ഇല്ലില്ല ഇല്ല ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറപ്പിച്ച് കള്ളം പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ കുറച്ചും കൂടിയും ട്രിഗറായി പലരെയും ട്രിഗറാക്കി. ചിലപ്പോൾ ആ ഒരു വിഷയം അവിടെ അങ്ങനെ തീരും. അതായത് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കച്ചറ ഉണ്ടാവില്ലല്ലോ, അതുറപ്പല്ലേ. അപ്പോൾ അത്തരം കച്ചറകളും ഒക്കെ ഒഴിവാക്കാൻ ശരിക്കും ജിന്റോനെ കൊണ്ട് പറ്റുമായിരുന്നു, jinto കള്ളം പറഞ്ഞില്ലെങ്കിൽ. അപ്പോൾ ജിന്റോൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉള്ള ആൾക്കാരോടൊന്നും സത്യം പറയില്ല. ഞാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയും. എന്നിട്ട് നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് വന്നിട്ട് ഒറ്റയ്ക്ക് എന്നിട്ട് പറയും, ബിഗ് ബോസ് അങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയി, സാധനം അങ്ങനെ അതായത് നടന്നുപോയി അങ്ങനെ പറഞ്ഞിട്ട്. ഇപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് jinto പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞു. അത് റസ്മിനെയാണ് ബാധിച്ചത്. അതായത് റസ്മിൻ്റെ ഇന്ന സ്ഥലത്താണ് റസ്മിൻ നിൽക്കുന്നത്, അപ്പം നീ അവിടുന്ന് വരുന്നതാണ്, അവിടുത്തെ ആൾക്കാരെ ഒക്കെ എങ്ങനെയാണ്, അവിടുന്ന് വന്നുകൊണ്ടായിരിക്കും നീ അങ്ങനത്തെ പെരുമാറ്റം കാണിച്ചത് എന്ന് പറയുന്നതിലൂടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പ്രത്യേക നാടിനെയോ അല്ലെങ്കിൽ പ്രത്യേക ഇതിനെയൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമല്ല. സോ അത്തരത്തിലൊരു സംഭവം പറഞ്ഞത് തെറ്റാണെന്ന് പുള്ളിക്കാരന് മനസ്സിലായിട്ടുണ്ട്. അത് ചിലപ്പം വൈകിയായിരിക്കാം, എന്നാൽ പോലും പുള്ളിക്കാരന് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. പക്ഷേ ഇയാൾ നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്നിട്ട് ഇതൊക്കെ വന്ന് തിരുത്തും. പക്ഷേ അവിടുത്തെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റന്റിനോട് ഇത് പറയില്ല. അത് പറയാണ്ട് നിൽക്കുമ്പം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഇത് തിരുത്തി കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നം ഒഴിവാവും, വെറുതെ പ്രശ്നമാകും. ഇപ്പോൾ റസ്മിൻ അത്രത്തോളം ട്രിഗറാവാൻ കാരണം എന്താണ്? ആ ഒരു സംഭവം പറഞ്ഞിട്ടാണ്. റസ്മിൻ്റെ ഭാഗത്തുള്ള തെറ്റിലേക്കൊക്കെ നമുക്ക് വരാം, എന്നാലും അന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അർജുനൊക്കെ നല്ല രീതിയിൽ ട്രിഗറാക്കിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിലാണ് അർജുനും പിന്നെ അവിടെയുള്ള പലരും ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിട്ടുണ്ട്, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട്. അതാണ് അത്രയും ഒരു സപ്പോർട്ട് റസ്മിന് വന്നതും ഇയാൾ ശരിക്കും ഒറ്റപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളവിടെ ഇങ്ങനെ കള്ളം പറഞ്ഞ് ആ ഒരു പ്രശ്നം ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകരുത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നടന്നതിൽ നമ്മുടെ jinto ബ്രോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, jinto ബ്രോ വീട്ടുകാരെ വിളിച്ചു. ഒരു വിഷയത്തിൽ ഇപ്പം ആളൊരു ജഡ്ജായിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ജഡ്ജ് ചെയ്യുക, അതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്. അവിടെ എന്തും നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം പേഴ്സണലി മറ്റേത് വെച്ചിട്ടാണ് ഇത് മനസ്സിൽ വെച്ചിട്ടാണെന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അതൊന്നുമല്ല, സ്വന്തം ടീമിന് ജയിക്കാൻ വേണ്ടി ചെയ്ത പരിപാടി ആണെങ്കിലോ? എന്തായാലും ഗബ്രിയുടെ ദേഷ്യം കൊണ്ട് ഗബ്രി ഒരുപാട് പോയിന്റും കാര്യങ്ങളൊക്കെ മറ്റേ 6 എണ്ണം സെറ്റാക്കി കൊടുത്തത് ഒരു പക്ഷേ ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിലായിരിക്കാം. എന്തായാലും അവർക്ക് ഗോളടിച്ചു. പക്ഷേ ശരണ്യ അത് കഴിഞ്ഞിട്ട് എന്താക്കി, ശരണ്യ എന്തായാലും 6-ൽ കൂടൂല എന്നുള്ളൊരവസ്ഥയിൽ 3 എണ്ണം കൊടുത്ത് പരിപാടി കഴിഞ്ഞു. അത് എത്രത്തോളം ജെന്യൂനാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം, അവിടേക്കൊരു ഗെയിം കളിക്കാം. ഇപ്പോൾ നല്ലൊരു സാധനത്തിന് തന്നെ എന്തെങ്കിലും ചെറിയ കാരണമൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് എഴുതി തള്ളാം, ഇത് റിജക്റ്റഡ് എന്നൊക്കെ പറഞ്ഞ് തള്ളാം. അവിടെ ജയിക്കണം, സ്വന്തം ടീം ജയിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ആ ചെയ്യുന്നത് തെറ്റാണോ അല്ലേന്ന് പിന്നെ ഔട്ടാണ്, നമ്മുടെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വിട്ടുകളയുക. അതിൻ്റെ അകത്ത് ജഡ്ജായിട്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ജഡ്ജിന് എന്തും ജഡ്ജ് ചെയ്തിട്ട് എന്താ പറയുക, മാർക്കും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ അതിൽ കയറി ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഗബ്രി എൻ്റെ ഇടയിൽ കയറിയിട്ട് എന്തോ വിളിച്ചില്ലേ, അപ്പോൾ അത് ഒരു ഓക്കെ അല്ല. ഓക്കെ, അപ്പോൾ എനിക്ക് ജിന്റോനെ കുറിച്ച് പറയാനുള്ളത്, ജിന്റോൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് അവിടെ ഇവിടെയും പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. തിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടി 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 പവർ കൂടുകയുള്ളൂ. അതായത് ജനമനസ്സിൽ കുറച്ചും കൂടി കയറുകയുള്ളൂ. പിന്നെ കുറച്ച് മണ്ടത്തരം കാര്യങ്ങളൊക്കെ ജിന്റോൻ്റെ അകത്തുണ്ട്. പക്ഷേ jinto ചില പോയിൻറ്റും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. പിന്നെ jinto ഇമോഷണലായിട്ട് കരഞ്ഞ് ഒരു സംഭവം കണ്ടില്ല, അതെനിക്ക് ഫേക്കായിട്ടൊന്നും പെട്ടെന്ന് തോന്നിയില്ല. കാരണം അത് ആൾ ശരിക്കും ഒറ്റപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു, എല്ലാവരും ഒറ്റപ്പെടുത്തി.
അപ്പം അതുകൊണ്ട് ജെന്യുവനായിട്ട് കരഞ്ഞു പോയതായിരിക്കും. കാരണം അവിടുന്ന് ഇവിടുന്ന് ഒന്നും കരഞ്ഞില്ല, പുള്ളിക്കാരൻ അവിടെ ചെന്നിട്ടാണ് കരഞ്ഞത്. പിന്നെ ബിഗ് ബോസും കൂടി അങ്ങനെ പറഞ്ഞപ്പം കരഞ്ഞു. അത് പുള്ളിക്കാരനൊരു ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതൊരു വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ചില മണ്ടത്തരങ്ങൾ കാരണമാണ് അവിടെ ഇവിടെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി റസ്മിൻ്റെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞാൽ റസ്മിനെ കുറിച്ച് പറയുമ്പം റസ്മിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഞാൻ പലതും എന്താ പറയുക, ചിലതൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിന് ശരിക്ക് ഇങ്ങനൊരു പ്രശ്നത്തിലേക്ക് എത്താൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ജിന്റോയും റസ്മിനും പവർ ടീമിലേക്ക് കയറി കഴിഞ്ഞപ്പം jinto കുറേ മണ്ടത്തരം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങിയ സമയത്ത് ഉറങ്ങിയ കാര്യം, ആ ഒരു തെറ്റ് ചെയ്ത കാര്യം സമ്മതിക്കാണ്ട് കറക്റ്റ് അങ്ങ് ഇങ്ങനെ ഉറപ്പിച്ച് കള്ളം പറയുകയാണ്. അപ്പം അങ്ങനെ പറയുമ്പോഴും പല സാഹചര്യങ്ങളിലും ഈ പവർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒത്തൊരുമ വേണം, അതില്ലെങ്കിൽ പോയി എന്നുള്ള പോയിൻ്റ് കാരണമാണ് തൊട്ട് മുന്നത്തെ പവർ ടീമിനെ നല്ല രീതിയിൽ ബാധിച്ചത്. സോ ആ ഒരു പോയിൻറ്റിൻ്റെ ആ ഒരു സാധനം മാത്രം മനസ്സ് വെച്ചിട്ട് റസ്മിനും ജിന്റോയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തേക്ക് ഔട്ടിലൊരു പ്രശ്നം ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് അറിയിക്കാതെ മാക്സിമം പിടിച്ചു വെക്കുമ്പോൾ ഈ റസ്മിൻ നല്ല രീതിയിൽ ഇങ്ങനെ പിടിച്ച് പല കാര്യങ്ങളും ഇങ്ങനെ ക്ഷമിച്ച് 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 ഇയാളെ മണ്ടത്തരൊക്കെ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നിട്ട് ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് എന്നെങ്കിലും കയറി പൊട്ടാനുള്ളതാണ്. അപ്പോൾ അത് പിന്നെ എന്താ സംഭവിച്ചത്? അത് പൊട്ടി. അത് തന്നെയാണ് നടന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പൊട്ടി കഴിഞ്ഞതിന് ശേഷം റസ്മിൻ്റെ കൈവിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫുള്ള് റസ്മിൻ എന്താ പറയുക, നമ്മുടെ jinto ബ്രോനോട് ഫുൾ നെഗറ്റീവ് വൈബിൽ തന്നെയാണ് പോയി പോകുന്നത്. അപ്പോൾ റസ്മിൻ്റെ കൈവിട്ട് പോകുന്നുള്ളത് നമുക്ക് മുന്നേ തോന്നിയ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ജിൻഡോനോട് അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. അത് ജിൻഡോനോടൊരു ഫുൾ വെറുപ്പ് ദേഷ്യം ആ ഒരു വൈബിലേക്ക് പോയപ്പം റസ്മിൻ്റെ കൈവിട്ട് പോയിട്ടുണ്ട്. ഇന്നത്തെ വിഷയത്തിൽ തന്നെ റസ്മിൻ കൈവിട്ട് പോയിട്ട് എന്താ ചെയ്തത്? റസ്മിനുള്ള വേസ്റ്റൊക്കെ എടുത്തിട്ട് അതൊരു ഓക്കെ പരിപാടിയല്ല. റസ്മിൻ നല്ല രീതിയിൽ ട്രിഗറായിട്ടുണ്ട്. റസ്മിനോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അത് ഒരു വലിയൊരു സത്യമാണ്. പിന്നെ മാത്രമല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റസ്മിൻ ചായ്വായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ജിൻഡോൻ്റെ ചില മണ്ടത്തരങ്ങൾ കാരണം റസ്മിന് ഭയങ്കര മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പം റസ്മിന് എന്താ പറയുക, മൊത്തം എന്തോ പോയ പോലെ. കാരണം ജിൻഡോൻ്റെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ സഹിച്ച് പിടിച്ച് പിന്നെ പൊട്ടിത്തെറിച്ച പോലെ, അപ്പോൾ ഒന്ന് ഒരു കൈവിട്ടൊരവസ്ഥയിലേക്ക് പോയ പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ റസ്മിനെ കുറിച്ച് അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഗബ്രിയുടെ വിഷയം പറയുകയാണെങ്കിൽ ഇന്ന് നടന്നതിൽ ഗബ്രി ചാടിക്കയറിയിട്ട് നമ്മുടെ ജിൻഡോനെ ചെറ്റ എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തിനാണ് അങ്ങനെ വിളിച്ചതെന്നുള്ളത് എനിക്ക് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം അങ്ങനെ ദേഷ്യം വന്നാൽ വേറെ എന്തെങ്കിലും പറയാം, ഇങ്ങനെ ചെറ്റ എന്ത് ചെറ്റത്തരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ജഡ്ജാണ്, എന്ത് വന്നാലും ജഡ്ജാണ്. അയാൾ അയാളുടെ ഇഷ്ടത്തിന് ചെയ്തു പോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിക്കാണ്ട് വേറെ നിവർത്തിയില്ല. അയാളുടെ ജഡ്ജ്മെൻറ്റിനാണ് അവിടെ ഒരു പവർ ഉള്ളത്. സോ അങ്ങനെ വിളിച്ചതാണ് ആളെ ട്രിഗർ ചെയ്തത്. അവിടെ വീട്ടുകാരെ വിളിക്കരുത്, jinto അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് എത്ര പറഞ്ഞാലും തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്, അത് ശരിയല്ല. പക്ഷേ ജബ്രി അല്ല ജബ്രി എന്നാണ് ഞാൻ പറയുന്നത്, ഗബ്രി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് ചിലർ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു സ്ക്രീൻ സ്പേസും കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാടിക്കയറി തലയിടുന്ന ചില ആളുകളുണ്ട്. ഞാൻ അവരെ കുറിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടോ? കാരണം ഈ വിഷയത്തിൽ കാര്യമായിട്ട് അവർക്കൊരു റോളില്ല, അതുകൊണ്ട് ഞാൻ അവരെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ നമ്മുടെ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ചായയുടെ വിഷയം അത് jinto ചെയ്തത് ശരിക്കും ശരിയല്ല. jinto ആദ്യം സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ അത് സപ്പോർട്ട് ചെയ്തില്ല, ഞാനങ്ങനെ ചെയ്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അതൊക്കെയാണ് ജിൻഡോൻ്റെ പ്രശ്നം. jinto ഒരു സംഭവം ചെയ്തിട്ട് അത് ചെയ്തില്ല. ഇപ്പം നമ്മുടെ ജാൻമണീൻ്റെ വിഷയമായതുകൊണ്ട് ഒരു പക്ഷേ അത് അയാളെ ബാധിക്കുന്നൊരു കാര്യം. ജാൻമണിയും ജിന്റോയും തമ്മിലുള്ള ആ ഒരു ബന്ധം വെച്ച് നോക്കുമ്പം അവർക്ക് അത് ബാധിക്കും, അതുകൊണ്ടായിരിക്കാം ഒന്ന് പ്ലേറ്റ് മാറ്റിയത്. പക്ഷേ അത് പക്കാ പ്ലേറ്റ് മാറ്റലാണ്. അങ്ങനെ അത്തരം കള്ളം പറയലുകളാണ് ജിൻഡോനെ ശരിക്കും ഒരു പ്രശ്നമാക്കുന്നത്. ഈവൻ മണ്ടത്തരമുണ്ടെങ്കിൽ പോലും അതിനെക്കാട്ടും വലിയ പ്രശ്നമാണ് ഇത്തരം കള്ളം പറയലുകൾ. ഈ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താവും, അത് മേക്കപ്പ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് പിന്നെ വലിയ വലിയ മണ്ടത്തരങ്ങളാണ് കൂടെ പറയുക. ആഹാ, ഈ കള്ളം പറയുന്നതിൻ്റെ ഒപ്പം ഈ മണ്ടത്തരം കൂടി കൂടിയാൽ പിന്നെ വേറെ ലെവലായി jinto എന്ന് പറയുന്നത്. അപ്പം ആ ചായയുടെ വിഷയം അത്ര ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല. അർജുൻ വളരെ നൈസായിട്ടാണ്, വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത്, കുറച്ച് കഴിഞ്ഞ് നമുക്ക് സെറ്റാക്കാന്നുള്ളത്. ജാൻമണീൻ്റെ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ജാൻമണിക്കും പെട്ടെന്ന് ട്രിഗറായി അങ്ങ് പോയി. പക്ഷേ അത് അർജുൻ നൈസായിട്ട് തന്നെ ഡീൽ ചെയ്യുന്നുണ്ട് തിരിച്ച് വന്നിട്ടൊക്കെ. അപ്പം അർജുൻ്റെ അവിടെ വലിയൊരു തെറ്റോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ഈ jinto ബ്രോൻ്റെ ചില jinto കാക്കേൻ്റെ ചില കള്ളത്തരം, ചില പച്ചയായി കള്ളത്തരം പറയലൊക്കെ അർജുനെ നല്ല ട്രിഗർ ചെയ്തിട്ടാണ് പിന്നെ ഓരോ സംഭവങ്ങളും വിഷയങ്ങളിലേക്കൊക്കെ പോകുന്നത്. അർജുൻ എനിക്ക് വലിയ രീതിയിൽ കുറ്റം പറയാനോ കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്കിതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. ഞാൻ കാര്യമായിട്ട് കട്ടോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എനിക്ക് മടിയായി ഞാൻ. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിതൊക്കെ തന്നെയാണ് കാര്യമായിട്ട് പറയാനുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഇന്നത്തെ വിഷയമായിട്ട് സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ജിൻഡോനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയും ജിൻഡോനെ തൊട്ട് കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, jinto നമ്മുടെ പുള്ളിയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രതികരണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പക്ഷേ മാന്യമായിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ എല്ലാം നിങ്ങളുടെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് മെഴുകുക. ഓക്കെ, അപ്പോൾ പൊളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ട് നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.